ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഗസ്റ്റ് നാല് ഇടവക വൈദികരുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ കാലയളവിൽ നമ്മുടെ ഇടവകയിലെ വൈദികരെ അടുത്തറിയുവാനും അവരെ കരുതുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമുള്ള ഈ കാലയളവിൽ നമ്മൾ ഇപ്രകാരം അവരെ ഓർക്കുകയാണ്. നമുക്ക് വേണ്ടി പ്രാർത്ഥനയുടെ കൂപ്പുകരങ്ങളാകുന്നവർ, നമ്മളെ അനുഗ്രഹിക്കുവാൻ ആശീർവാദത്തിൻ്റെ കരങ്ങൾ വിരിച്ചു പിടിക്കുന്നവർ, നമ്മുടെ കൂദാശകൾ പരികർമ്മം ചെയ്ത് നമുക്ക് വേണ്ടി അനുഗ്രഹമാകുന്നവർ, നമ്മുടെ നൊമ്പരങ്ങളെല്ലാം കർത്താവിൻ്റെ അൾത്താരയിൽ ബലിയോട് ചേർത്ത് നമുക്കായി പ്രാർത്ഥിക്കുന്നവർ, ഇവരെ ഓർക്കുവാനുള്ള ഈ ഒരു കാലയളവ് നമുക്ക് സ്വന്തമാക്കാം. ഇതുവഴി ഇടവക വൈദികരുടെ ഒറ്റപ്പെടലുകളോ ക്ലേശങ്ങളോ സങ്കടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവ നമ്മുടെ പ്രാർത്ഥനകളാക്കി മാറ്റാം. ഒപ്പം നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, കൂട്ടായ്മയിൽ നിന്ന്, ഇടവകയിൽ നിന്ന് കൂടുതൽ ദൈവവിളികൾ രൂപപ്പെടുവാൻ ഇപ്രകാരമുള്ള ഒരു കേൾവിയും കാഴ്ചയുമൊക്കെ നമുക്ക് അനുഗ്രഹമാകട്ടെ. സെമിനാരി വൈദിക വിദ്യാർത്ഥികളെയും പ്രായമായ വൈദികരെയുമൊക്കെ കരുതലോടെ കാക്കുവാനായിട്ടും ഈ ഒരു കാലയളവ് നമുക്ക് ഉപയോഗിക്കാം. ഈ ഒരു കാലയളവിൽ നമുക്ക് വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതിലേക്ക് നമ്മെ ഒരുക്കുവാൻ ആഗസ്റ്റ് മാസം ഒന്ന് മുതൽ മുപ്പത്തിയൊന്നാം തീയതി വരെയും എല്ലാ ദിനവും രൂപതയിലെ വൈദികര് നമ്മളോട് സംവദിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനകൾ അവരോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ദൈവ കൃപയ്ക്ക് വേണ്ടി ആശ്രയിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.